Hi all, welcome to Football Arena. Real മാഡ്രിഡിന്റെ പുതിയ പരിശീലകനായിക്കൊണ്ട് Xabi Alonso ഇപ്പോൾ ചുമതലയേറ്റിട്ടുണ്ട്. 2028 വരെയുള്ള ഒരു കരാറിലാണ് അദ്ദേഹം ഇപ്പോൾ ഒപ്പുവെച്ചിട്ടുള്ളത്. നമുക്കറിയാം, കാർലോ ആഞ്ചലോട്ടിയുടെ പകരമായിക്കൊണ്ടാണ് സാബി വരുന്നത്. ഈ സീസണിൽ പ്രതീക്ഷിച്ച പോലെ തിളങ്ങാൻ റയലിന് കഴിഞ്ഞിരുന്നില്ല. അത് പരിഹരിക്കുക എന്ന ഒരു ചാലഞ്ചാണ് സാബിക്ക് മുന്നിലുള്ളത്. ഏതായാലും FC ബാഴ്സലോണയുടെ പരിശീലകനായ Hansi Flick ഇപ്പോൾ ഈ പരിശീലകനെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. അതായത് സാബിയെ തനിക്ക് നേരത്തെ തന്നെ അറിയാം എന്നാണ് ഫ്ലിക്ക് പറഞ്ഞിട്ടുള്ളത്. സാബിയുടെ ആ ഒരു ഫിലോസഫി അത് ജർമ്മനിയിൽ വർക്കായി എന്ന കാര്യം കൂടി ഇപ്പോൾ ഫ്ലിക്ക് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: തീർച്ചയായും എനിക്ക് സാബി അലോൺസോയെ അറിയാം. അദ്ദേഹം ലെവർകൂസനിൽ ആയിരുന്ന സമയത്ത് ഞാൻ അദ്ദേഹവുമായി സംസാരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഫുട്ബോൾ ഫിലോസഫി ജർമ്മനിയിൽ വിജയകരമായിരുന്നു. മാത്രമല്ല, ഒരുപാട് താരങ്ങളെ ഡെവലപ്പ് ചെയ്യാനും അദ്ദേഹത്തിന് കഴിഞ്ഞു. അദ്ദേഹം ഈ ഒരു പൊസിഷനിൽ എത്തി നിൽക്കുന്നതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഇതാണ് ഇപ്പോൾ Hansi Flick സാബി അലോൺസോയെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. നമുക്കറിയാം, ഈ സീസണിൽ ഹാൻസി ഫ്ലിക്കിന്റെ FC Barcelona ഒരുപാട് തവണ റയലിനെ പരാജയപ്പെടുത്തിയിരുന്നു. അത് റയലിനെ ക്ഷീണം ചെയ്യുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ സാബിക്ക് ഏറ്റവും കൂടുതൽ വെല്ലുവിളി സൃഷ്ടിക്കുക Hansi Flick തന്നെയായിരിക്കും. അദ്ദേഹത്തെ മറികടക്കുക എന്ന ഒരു വലിയ വെല്ലുവിളിയാണ് അദ്ദേഹത്തെ ഇപ്പോൾ കാത്തിരിക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോ വീണ്ടും കാണാം.